ചെമ്പനീർ പൂവിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റിയതുകൊണ്ട് ചന്ദ്രക്കിപ്പോൾ ശ്രുതിയോട് ദേഷ്യമാണല്ലോ. രേവതിയോട് പെരുമാറുന്നത് പോലെ തന്നെയാണ് ശ്രുതിയോടും പെരുമാറുന്നത്. ചന്ദ്രയുടെ അനുവാദമില്ലാതെ ചന്ദ്രയോട് പറയാതെ ആ പേര് മാറ്റിയത് ചന്ദ്രക്കൊട്ടും ഇഷ്ടമായില്ല. ശ്രുതി ഇതിന് മറുപടി പറഞ്ഞപ്പോൾ ചന്ദ്രക്ക് അതിലും കൂടുതൽ ദേഷ്യമായി. നീയെല്ലാം ഞാനെല്ലാം തലയാട്ടിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ടാണോ നീ ഇപ്പോൾ എന്നോട് തർക്കുത്തരമൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിച്ച് ചന്ദ്ര ചീത്ത പറയുന്നുണ്ട്. ഇനി മേലാൽ എന്നോട് ചോദിക്കാതെ ഒരു കാര്യവും ഈ വീട്ടിൽ ചെയ്തു പോകരുത്. ചെയ്തു കഴിഞ്ഞാൽ ചന്ദ്രയുടെ മറ്റൊരു മുഖം നീ കാണും. നീ ഏത് മലേഷ്യക്കാരൻ്റെ മോളാണെങ്കിലും ഇവിടെ നീ ചന്ദ്രയുടെ മരുമകളാണെന്നൊക്കെ ചന്ദ്ര ചീത്ത പറയുന്നുണ്ട് ശ്രുതിയെ. ശ്രുതി ഇതൊക്കെ കേട്ട് പേടിച്ചിരിക്കുവാണ്. കാരണം ശ്രുതിക്ക് ഒരുപാട് രഹസ്യങ്ങളുണ്ടല്ലോ. ആ രഹസ്യങ്ങളിൽ ഏറ്റവും ചെറിയ രഹസ്യം ചന്ദ്ര അറിഞ്ഞതിൽ ഇങ്ങനെ പ്രതികരിക്കുമെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും എന്നോർത്തിട്ടാണ് ശ്രുതിയുടെ ടെൻഷൻ. അത് കഴിഞ്ഞിട്ട് ചന്ദ്ര ഒരു ഭയങ്കര റൂഡായിട്ടാണ് ശ്രുതിയോട് പെരുമാറുന്നത്. അപ്പോൾ ശ്രുതിക്കറിയാലോ ചന്ദ്രക്ക് എപ്പോഴും പൈസയോടാണ് ആകർഷണമെന്ന്. അപ്പോൾ ശ്രുതി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചന്ദ്രക്ക് വേണ്ടി ഒരു സാരി മേടിച്ചുകൊണ്ടും വരുവാണ്. പക്ഷേ ശ്രുതി മേടിച്ചെന്ന് പറഞ്ഞാൽ ചന്ദ്രക്ക് അത് അത്ര പിടിക്കത്തൊന്നുമില്ല. ചിലപ്പോൾ മലേഷ്യയിൽ നിന്ന് അച്ഛൻ തന്നതാണെന്ന് പറഞ്ഞിട്ട് ഒരു സാരിയും കൊണ്ട് ചന്ദ്രയുടെ അടുത്ത് പോകുവാണ്. വീട്ടിൽ വന്നിട്ട് പറയും, ആൻറ്റി ആൻറ്റിക്കൊരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ ശ്രുതി പറയും, ആ അമ്മക്കൊരു സർപ്രൈസ് ഉള്ള കാര്യം ശ്രുതി പറഞ്ഞായിരുന്നു, എന്താ ശ്രുതി അതെന്ന് പറയുമ്പോഴേക്കും ഈ കവറ് എടുത്ത് കൊടുക്കുവാണ് ചന്ദ്രയുടെ കയ്യിൽ. ചന്ദ്ര നോക്കുമ്പോഴേക്കും പെട്ടിയുടെ ഉള്ളിൽ ഒരു സാരി കേട്ടോ. അപ്പോൾ ശ്രുതി പറയും, ഇത് മലേഷ്യയിൽ നിന്ന് എൻ്റെ അച്ഛനും മാമനും കൂടി അയച്ചു തന്നതാ, ചന്ദ്രാൻറ്റിയുടെ ഇഷ്ടപ്പെട്ട കളർ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവിടെയുള്ള കട മൊത്തം കയറി അന്വേഷിച്ച് ഏറ്റവും വില കൂടിയ സാരി ആൻറ്റിക്ക് വേണ്ടി മേടിച്ചുകൊണ്ട് വന്നതാ, അയച്ചു വിട്ടതാ, എൻ്റെ പാർലറിലോട്ടാണ് അയച്ചു വിട്ടത്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ നേരിട്ട് ആൻറ്റിക്ക് തരാലോ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാന്നൊക്കെ പറയും. ചന്ദ്രക്ക് സാരി കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവേ, നല്ല കളർ, എനിക്ക് ഇഷ്ടപ്പെട്ട കളറെന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. ശ്രുതി ആ സാരി വെച്ച് ഭംഗിയൊക്കെ ഇല്ലേന്ന് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയും, ഇവിടുത്തെ നാട്ടിലെ സാരി ഉടുത്ത് എനിക്ക് മതിയായി, ഇനി എനിക്ക് മലേഷ്യയിലെ സാരി ഉടുത്ത് ഇവിടെ മൊത്തം കറങ്ങണം എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് ശ്രുതിയോട് പറയും, ശ്രുതി നിനക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാനിപ്പോൾ ചായ ഇട്ട് ജ്യൂസൊക്കെ ഇട്ട് തരാന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര പോകുവാണ്. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി, കണ്ടോ ഇത്രേ ഉള്ളൂ ചന്ദ്രയുടെ ദേഷ്യം, എന്തെങ്കിലും വില കൂടിയത് കൊടുത്തു കഴിഞ്ഞാൽ ചന്ദ്രയുടെ ദേഷ്യം മാറുമെന്ന് ശ്രുതിക്ക് മനസ്സിലായി. ഈ സാരി കൊടുക്കുന്ന ടൈമിൽ അവിടെ നമ്മുടെ സച്ചിയും രേവതിയൊന്നും ഇല്ല കേട്ടോ, അവർ കാർ മേടിക്കാൻ വേണ്ടി പോയിരിക്കുവാണല്ലോ. അപ്പോൾ പിന്നീടൊരു സമയത്ത് ചന്ദ്ര ഈ ബോക്സും കൊണ്ട് സച്ചിയുടെ അടുത്തോട്ടൊക്കെ പോകുന്നുണ്ട്. സച്ചിയും രേവതിയുള്ള ടൈമിൽ ഈ ബോക്സും കൊണ്ട് പോകുവാണ്. കണ്ടോടാ എൻ്റെ ശ്രുതിമോൾ എനിക്ക് എന്താ കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്, എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് തന്നു, അതും സാധാരണ ഗിഫ്റ്റല്ല, നീ ഇതൊന്ന് നോക്കി, മലേഷ്യയിലെ ഏറ്റവും വില കൂടിയ സാരിയാന്ന് പറഞ്ഞ് സച്ചിക്ക് ഈ സാരി കാണിച്ചു കൊടുക്കുവാണ് ചന്ദ്ര. അപ്പോൾ രേവതിക്കും ഭയങ്കര ഒരു മുഖമൊക്കെ, രേവതിയൊക്കെ സന്തോഷമാണ്. പക്ഷെ ഇങ്ങനെ പൊക്കി അടിക്കുന്നതൊക്കെ കാണുമ്പോൾ രേവതിക്കൊരു ചെറിയ മുഖഭാവം മാറ്റമൊക്കെ ഉണ്ടാവും. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നിന്റെ ഭാര്യ പൂമാല കെട്ടിട്ട് കുറേ ഓർഡറൊക്കെ കിട്ടിയല്ലോ, കാശും കിട്ടി, എനിക്ക് എന്തെങ്കിലും അവൾ മേടിച്ചു തന്നോ? എൻ്റെ ശ്രുതിമോള് കണ്ടോ, മാസം മാസം എനിക്ക് കാശും തരും, ഇതുപോലെ എന്തെങ്കിലും ഗിഫ്റ്റും തരും അവളുടെ അച്ഛൻ, ഇവളും ഇവളുടെ വീട്ടുകാരും ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് രേവതിയെ കുറ്റപ്പെടുത്തുവാണ് ചന്ദ്ര.
സച്ചി ഇതൊക്കെ കേട്ട് ഒന്നും മിണ്ടില്ല കേട്ടോ. അപ്പോൾ സച്ചി ബോക്സ് നോക്കിയിട്ട് പറയും, എവിടെ നോക്കട്ടെ ആ സാരി ഒന്ന് നോക്കട്ടെ, ഈ സാരി എനിക്ക് എവിടെയോ നല്ല പരിചയമുണ്ടല്ലോ, ഈ സാരി മേടിക്കാൻ മലേഷ്യ വരെ പോകേണ്ട കാര്യമൊന്നുമില്ല, ഇത് നമ്മുടെ സിറ്റിയിൽ കിട്ടും ഈ സാരി എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, പിന്നെ നിനക്ക് അസൂയല്ലേടാ, നിൻ്റെ ഭാര്യയ്ക്ക് ഇതുപോലൊരു സാരി കൊടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് നിനക്ക് അസൂയല്ലേടാ എന്ന് പറയും. ഞാൻ എന്തിനാ അസൂയപ്പെടുന്നത്, എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ ഓട്ടോ ഓടി ഇതിലും വില കൂടിയ സാരി മേടിച്ചു കൊടുക്കും. അപ്പൊ ശ്രുതിയും പുച്ഛിക്കുന്നുണ്ട് സച്ചിയെ. ഉം ശ്രുതിയുടെ അച്ഛനൊക്കെ ഇങ്ങനെ അയച്ചു കൊടുത്തത് അവനെ പിടിച്ചില്ല, രേവതിക്ക് ആരുമില്ലല്ലോ ഇങ്ങനെ അയച്ചു കൊടുക്കാനെന്ന്, അതിൻ്റെ അസൂയാണെന്നൊക്കെ പറയും. ഇതാണ് ഞാൻ എൻ്റെ ശ്രുതി മോളെ തലയിൽ കയറ്റി വെക്കുന്നത്. എന്താണ് കാര്യം മനസ്സിലായല്ലോ? എൻ്റെ ശ്രുതി മോളെ എൻ്റെ ഇഷ്ടം നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ പറഞ്ഞ് മേടിച്ചു തന്ന സാരിയാ, നീ ഈ സാരി ഇങ്ങോട്ട് തന്നേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അമ്മ ആ സാരി ഇങ്ങോട്ട് തന്നേ, ഞാനൊന്ന് മലേഷ്യയിലെ സാരി കാണട്ടെ, ഇവിടെയൊന്നും കിട്ടൂലല്ലോ, വല്ലപ്പോഴൊക്കെ കാണാൻ കിട്ടുന്ന മഹാത്ഭുതം അല്ലേ. സച്ചിക്കറിയാലോ ശ്രുതിക്ക് കുറച്ച് തട്ടിപ്പൊക്കെ ഉണ്ടെന്ന്. എന്നിട്ട് ശ്രു സച്ചി നോക്കുവാണ് സാരി. ആ സാരിയൊക്കെ കൊള്ളാം, കളറൊക്കെ കൊള്ളാം, ഇങ്ങനത്തെ സാരി വേണമെങ്കിൽ അമ്മക്ക് എത്ര വേണമെങ്കിലും ഞാൻ വേണമെങ്കിൽ ഇവിടെ നിന്ന് മേടിച്ചു തരുമല്ലോ എന്ന് സച്ചി പറയുവാണ്. അപ്പോൾ നോക്കുമ്പോഴേക്കും ഒരു ടാഗ്, അതിൻ്റെ പ്രൈസ് ടാഗ് കളഞ്ഞിട്ടില്ല ശ്രുതി. അപ്പോൾ സച്ചി നോക്കുമ്പോഴേക്കും പ്രൈസ് ടാഗിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് എഴുതിയിരിക്കുന്നു. സച്ചി അത് കണ്ട് പൊട്ടിച്ചിരിക്കുക, ബാക്കി ആരും ഇത് കണ്ടിട്ടില്ല. സച്ചി അത് കണ്ടിട്ട് പൊട്ടിച്ചിരിക്കുവാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കും, നിനക്കെന്താ വട്ടായോ, എൻ്റെ സാരി കണ്ടിട്ട് നിനക്ക് വട്ടായതാണോ എന്ന് ചോദിക്കും. രേവതിയും ഈ സച്ചിയേട്ടൻ എന്താ ഇങ്ങനെ ചിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ആശ്ചര്യപ്പെട്ടിരിക്കുവാണ്. എന്നിട്ട് അയ്യോ എനിക്ക് വട്ടായതല്ല, അയ്യോ ഈ അമ്മയുടെ ഒരു കാര്യം, അമ്മ ഈ ടാഗ് കണ്ടോ, നോക്കമ്മേന്ന് പറഞ്ഞ് ടാഗ് കാണിക്കുവാണ്. നോക്കുമ്പോൾ എന്താ ഇത്, ഇതിലെന്താ ഉള്ളതെന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി നോക്കുമ്പോഴേക്കും made in India, made in India. Shruti ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ ആണോ? നീയല്ലേ പറഞ്ഞത് മലേഷ്യയിലെ അച്ഛൻ അയച്ചു തന്നതാണെന്നൊക്കെ, ഇതിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ ചന്ദ്രയുടെ മുഖമൊക്കെ മാറുവേ. ഈ ശ്രുതി എന്തിനാ ഇങ്ങനെ കള്ളത്തരമൊക്കെ ചെയ്യുന്നതെന്നുള്ള വിചാരമാണ് ചന്ദ്രയുടെ മനസ്സിൽ. ചന്ദ്ര ഒന്നും വേണ്ടില്ല, കാരണം ശ്രുതിയെ ബാക്കിയുള്ളവരുടെ മുമ്പിൽ വിട്ടുകൊടുക്കില്ലല്ലോ. ചന്ദ്ര അങ്ങനെ നിൽക്കുവാണ്. സച്ചി എന്നിട്ട് കുറേ കളിയാക്കുന്നുണ്ട്. രേവതി ഇത് കണ്ടോ, മലേഷ്യത്തെ സാരി, അതും വില കൂടിയ സാരി, അമ്മ ഉടുത്ത് നടക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ് സച്ചി പൊട്ടിച്ചിരിക്കുവാണ്. ചന്ദ്ര ഇതൊന്നും കണ്ട് ഒന്നും മിണ്ടുന്നില്ല. ശ്രുതിയുടെ മുഖം വല്ലാണ്ടായിട്ടോ. ശ്രുതി കുറേ കള്ളങ്ങളൊക്കെ പറഞ്ഞ് ഒപ്പിക്കാൻ നോക്കുന്നുണ്ട്. അത് ചിലപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇവിടുത്തെ ആൾക്കാർ ചിലപ്പോൾ ടാഗൊക്കെ മാറ്റി ഇന്ത്യ എന്ന് വെച്ചതായിരിക്കും എന്നൊക്കെ ശ്രുതി പറയാൻ നോക്കുന്നുണ്ട്. സച്ചി അപ്പോൾ അതിനൊക്കെ എതിരെ അഭിപ്രായം പറയുന്നുണ്ട്. പിന്നെ എയർപോർട്ടുകാർ വരുന്ന ഓർഡറൊക്കെ പാഴ്സലൊക്കെ പൊളിച്ച് നോക്കിയിട്ട് ടാഗ് ഇന്ത്യക്കാരുടെ തൂക്കുമല്ലേ, ഒന്ന് പോയേ, ഇങ്ങനെ കള്ളം പറയാവോ മലേഷ്യ പാർലർ ഇടത്തി എന്നൊക്കെ സച്ചി പറയുവാണ്. ശ്രുതി ഇതൊക്കെ കേട്ട് എന്ത് പറയണം എന്ന് ആലോചിക്കാണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ചന്ദ്ര ഏതായാലും ഇതിന് മറുപടിയൊന്നും കൊടുത്തിട്ടില്ല. ചന്ദ്ര ഇതിന് എന്ത് കൊടുക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.